എന്തായാലും കുറച്ച് നാൾക്ക് ശേഷം കേരള സ്ട്രൈക്കേഴ്സ് അത്യാവശ്യം നല്ലൊരു സൈനിങ് തന്നെ നടത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു സൈനിങ് അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ മികച്ചൊരു സൈനിങ് തന്നെയാണ്. അലാവുദ്ദീൻ അദ്നാൻ എന്ന് പറയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ്. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് അക്കാഡമി താരമൊക്കെയാണ് ഇദ്ദേഹം. സോ എന്തായാലും എനിക്ക് തോന്നുന്നൊരു ഐമന് പകരക്കാരൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി എന്ന് തന്നെ പറയാം. അസറിൻ്റെ പകരക്കാരൻ റൗളിൻ ബോർജസ്, ഐമൻ്റെ പകരക്കാരൻ അലാവുദ്ദീൻ അദ്നാൻ. സോ ഇത് അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല സൈനിങ് തന്നെയായിരിക്കും. സോ എന്തായാലും ഈ ഒരു സൈനിങ് ഞാൻ ഹാപ്പിയാണ് ഇന്ത്യൻ സൈനിങ്സിൽ. ഐമനും അസറിനും പകരം, സി ഐമൻ അസർ അതൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ടാലൻസ് ആണ്. ബട്ട് അവർക്ക് പകരം കൊണ്ടുവന്ന രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല താരങ്ങളാണ്. അസറിന് പകരം റൗളിനും അതുപോലെ തന്നെ ഐമന് പകരം അഡ്നാൻ എന്ന് പറയുന്നത് ഒരു ഹൈലി ക്വാളിറ്റി ഉള്ളൊരു താരമാണ് അഡ്നാൻ. സോ എന്തായാലും വളരെ മികച്ച സൈനിങ്, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഈ ഒരു സീസണിൽ കണ്ടത് വെച്ച് ഏറ്റവും മികച്ച സൈനിങ്ങാണ് അഡ്നാൻ്റെ സൈനിങ് എന്ന് പറയുന്നത്. എന്നാലും അദ്ദേഹത്തിന് മോഹൻ ബഗാനെ അധികം അവസരങ്ങൾ കിട്ടിയില്ല. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മികച്ച ഒരു താരമായിട്ട് മാറാൻ ഇത് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുന്നു. സുന്ദരത്തോടെ കാണുന്നവരെ ഗുഡ് ബൈ.